ഗായകൻ ജയചന്ദ്രനുള്ള ബാഷ്പാഞ്ജലിയായി കെ രാഘവൻ അനുസ്മരണം നടന്നു. പി ഭാസ്കരൻ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് പി ഭാസ്കരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച നീലക്കുയിലിന് എഴുപത് വയസ്സ് കെ രാഘവൻ അനുസ്മരണം വിടവാങ്ങിയ ഭാവഗായകൻ പി ജയചന്ദ്രനുള്ള ബാഷ്പാഞ്ജലിയായി. യേശുദാസ് ഗാനഗന്ധർവനാണെങ്കിൽ ജയചന്ദ്രൻ ഭാവഗന്ധർവനാണെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ഒരു ആൽമരത്തിന് കീഴെ മറ്റൊരു ആൽമരം വളരില്ലെന്ന നാടൻ ചൊല്ലിനെ നിരാകരിച്ച് വളർന്ന ആൽമരമായിരുന്നു ജയചന്ദ്രനെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ശ്രീകുമാരൻ തമ്പി നിർവഹിച്ചു.
ജയചന്ദ്രനെ നമുക്ക് ഭാവഗന്ധർവൻ എന്ന് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ ഏത് പാട്ട് കേട്ടാലും സംഗീത സംസ്കാരമുള്ളവർ, സാഹിത്യ സംസ്കാരമുള്ളവർ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാൻ ജയചന്ദ്രനെ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ഞങ്ങളുടെ ബന്ധത്തിന് അമ്പത്തെട്ട് വയസ്സായി. എന്നേക്കാൾ നാല് വയസ്സിന് ഇളയവനാണ് ജയചന്ദ്രൻ. പക്ഷേ ജയൻ നേരത്തെ പോയി. ഞാനും സെപ്റ്റംബർ ഒമ്പതാം തീയതി പോകേണ്ടതായിരുന്നു. എങ്ങനെയോ തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മലയാളത്തിൽ ആദ്യമായൊരു പുതിയ ശബ്ദം, ഒരു പുരുഷ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെട്ടു. അത് കുഞ്ഞാലി മരക്കാർ ചന്ദ്രധാര പ്രൊഡക്ഷൻസ് നിർമ്മിച്ച നീലക്കുയിൽ എന്ന സിനിമ നിർമ്മിച്ച ചന്ദ്രധാര പ്രൊഡക്ഷൻസ് നിർമ്മിച്ച കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയ്ക്ക് വേണ്ടി പി ഭാസ്കരൻ മാസ്റ്റർ എഴുതി ചിദംബരം ബി എ ചിദംബരനാഥ് ഈണം പകർന്ന ഒരു മുല്ലപ്പൂമാലയുമായി നീന്തി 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 വന്നു എന്ന പാട്ടായിരുന്നു അത്. നിർഭാഗ്യവശാൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രം തിയേറ്ററുകളിലെത്താൻ അല്പം വൈകി. അതിനിടയിൽ ഇങ്ങനെയൊരു പുതിയ ശബ്ദം വന്നിട്ടുണ്ട്. ചിദംബരനാഥ് ആ പയ്യനെ കൊണ്ട് പാടിച്ചു.
എന്ന വിവരം അറിഞ്ഞ ദേവരാജൻ മാസ്റ്റർ അദ്ദേഹത്തിന്റെ കളിത്തോഴൻ, അദ്ദേഹം സംഗീതം പകരുന്ന കളിത്തോഴൻ.
ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ foundation chairman C C Bipin Chandran അധ്യക്ഷത വഹിച്ചു. ഇ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സി എസ് തിലകൻ സ്വാഗതവും ബക്കർ മേത്തല നന്ദിയും പറഞ്ഞു. C Nandakumar, Sirajuddin, E G Sugathan, Sasidharan, C G Shyamala എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രശസ്ത ഗായകൻ കല്ലറ ഗോപനും പിന്നണി ഗായിക രാജലക്ഷ്മിയും നയിച്ച ഗാനമേളയും നടന്നു.